കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ് ധന്യമായ അക്ഷരമുറ്റം കുടികൊള്ളുന്ന മണ്ണ്. ചരിത്രത്തിൽ കണ്ണൂരിൻ്റെ മലനാടിനും തീരദേശത്തിനും ഇടയിലുള്ള വാണിജ്യ കേന്ദ്രമായിരുന്ന മണ്ണ്. കലാ സാംസ്കാരിക രാഷ്ട്രീയ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ധാരാളം സംഭാവനകൾ നൽകിയ മഹാരഥന്മാർ പിച്ചവെച്ച മണ്ണ് കൂടാളി. തെയ്യക്കാവുകളും മസ്ജിദുകളും ഇടകലർന്ന് നിൽക്കുന്നു എന്നത് സൗഹാർദ്ദപരമായ കൂടാളിയുടെ സാംസ്കാരിക പാരമ്പര്യത്തെ തുറന്നുകാട്ടുന്നു. തലയെടുപ്പോടെ നിൽക്കുന്ന കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാനത്തെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായി കൂടാളിയുടെ അഭിമാനമായി നിലനിൽക്കുന്നു. ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ചരിത്രത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു വ്യക്തിയാണ് Shri KT Sudhakaran master. Koodali higher secondary സ്കൂളിൽ 3 പതിറ്റാണ്ടിലേറെ അധ്യാപകനായും 9 വർഷം പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിച്ച സുധാകരൻ മാസ്റ്റർ വർഷങ്ങളായി നിധി പോലെ സൂക്ഷിച്ചു പരിപാലിച്ചു പോരുന്ന അപൂർവങ്ങളായ പത്ര റിപ്പോർട്ടുകളും ഫോട്ടോകളും കൂടാളിയുടെ ചരിത്രത്തിൻ്റെ സാക്ഷ്യപത്രങ്ങളാണ്. സുധാകരൻ മാസ്റ്ററോടൊപ്പം അല്പനേരം.
കൂടാളി തെരു, അങ്ങാടി, സ്കൂൾ മുതലായ സ്ഥലങ്ങൾ ഇന്ന് വിചിത്ര തോരണങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഉച്ചക്ക് കൂടാളി ഹയർ എലിമെന്ററി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു പൊതുയോഗം സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന് മഹാത്മാഗാന്ധിയുടെ ദീർഘായുസ്സിനു വേണ്ടി പ്രാർത്ഥന നടത്തി. തദവസരത്തിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകന്മാരുടെയും പ്രസംഗങ്ങളും മഹാത്മജിയുടെ അപദാനങ്ങളെ കീർത്തിച്ചുകൊണ്ടുള്ള പാട്ടുകളും ഉണ്ടായിരുന്നു. വൈകുന്നേരം സ്കൂളിൻ്റെ മുമ്പാകെ വെച്ച് 1000-ഓളം സാധുക്കൾക്ക് അന്നദാനമുണ്ടായി. 1969 മഹാത്മാഗാന്ധിയുടെ ജന്മശതവാർഷികം പ്രമാണിച്ച് കൂടാളി ഹൈസ്കൂളിൽ ഒരു ഓപ്പൺ എയർ സ്റ്റേജ്, അതിന് ഗാന്ധി മണ്ഡപം എന്നാണ് പേരിട്ടത്, ഉദ്ഘാടനം ചെയ്തത് ശ്രീ KP മാതൃഭൂമിയുടെ അന്നത്തെ പത്രാധിപർ KP കേശവമേനോനാണ്. അദ്ദേഹം അന്ന് ചെയ്ത പ്രസംഗത്തിൻ്റെ പത്ര റിപ്പോർട്ടാണ് ഇത്. അതിൻ്റെ ആ യോഗത്തിൽ പ്രമുഖരായ പല വ്യക്തികളും മൂർക്കോത്ത് കുഞ്ഞപ്പ, മഹാകവി കുഞ്ഞിരാമൻ നായർ, NN Kakkad, MT Vasudevan Nair എന്നിവർ അന്ന് സംസാരിച്ചിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ കൂടാളി ഹൈസ്കൂളിനെ പറ്റി വന്ന റിപ്പോർട്ട് ഒന്ന് that little big school എന്ന പേരിൽ 26/7/1992 ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ലേഖനം. അതുപോലെ അതേ വർഷം തന്നെ ഇന്ത്യൻ എക്സ്പ്രസിൽ Koodali high school preserving the tradition of good education എന്ന ഒരു ലേഖനം. അതുപോലെ കൂടാളി ഹൈസ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ പ്രതിഭകളെ തീർത്ത കൂടാളി ഹൈസ്കൂളിന് ജൂബിലി എന്ന പേരിൽ മാതൃഭൂമിയിൽ വന്ന ലേഖനം, വലിയ വിദ്യാലയം നല്ല വിദ്യാലയം എന്ന പേരിൽ ഒരു ലേഖനം മാതൃഭൂമിയിൽ അന്ന് പ്രത്യേകമായി വന്നിരുന്നു. ആ ലേഖനങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. കൂടാളി ഹൈസ്കൂളിന് ആദ്യമായി ഒരു അധ്യാപക അവാർഡ് നേടിത്തന്നത് എൻ്റെ വന്യപിതാവ് കൂടിയായ ശ്രീ KT Kunhikelappan നമ്പ്യാറായിരുന്നു. അദ്ദേഹം അന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഗവർണറിൽ നിന്ന് അവാർഡ് സ്വീകരിച്ച് സ്കൂൾ എത്തിയപ്പോൾ കാഞ്ഞിരോട് നിന്ന് കൂടാളി വരെ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ച് വാദ്യസമേതം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ഹൈസ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അവിടെ വെച്ചൊരു പൊതുയോഗം നടത്തുകയും ചെയ്തു. അതിൻ്റെ പത്ര റിപ്പോർട്ട്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ പറ്റി എൻ്റെ അച്ഛൻ മാതൃഭൂമി പത്രത്തിലെഴുതിയ ഒരു ലേഖനമാണിത്. അദ്ദേഹം കുഞ്ഞിരാമൻ നായർ കൂടാളി ഹൈസ്കൂളിൽ ഒരു വ്യാഴവട്ടക്കാലം അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാവാനുള്ള ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ. 1982 കേരളത്തിലെ ഏറ്റവും നല്ല വിദ്യാലയത്തിന് നൽകുന്ന ട്രോഫി ലഭിച്ചത് കൂടാളി ഹൈസ്കൂളിനാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ചാക്കിരി അഹമ്മദ് കുട്ടി യുടെ പേരിൽ ചാക്കിരി ട്രോഫി എന്നാണ് അന്ന് പറയുക. പിന്നീട് അത് ശ്രീ TM Jacob വിദ്യാഭ്യാസ മന്ത്രിയാണ് കൂടാളി ഹൈസ്കൂളിൽ വെച്ചൊരു ചടങ്ങിൽ അന്നത്തെ ഹെഡ്മാസ്റ്ററായിരുന്ന പി കൃഷ്ണ മാഷ്ക്കും അതിന് തൊട്ട് മുമ്പിലത്തെ വർഷം ഹെഡ്മാസ്റ്ററായിരുന്ന ദാമോദരൻ മാഷ്ക്കും സമ്മാനിച്ചത്. അതിൻ്റെ പത്ര റിപ്പോർട്ട്. കൂടാളി ഹൈസ്കൂളിൽ നടന്ന വിവിധ പരിപാടികളുടെ പറ്റിയുള്ള നോട്ടീസിൻ്റെ ഒരു കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. 1969 മുതൽ നടന്ന ഓരോ ചടങ്ങിൻ്റെയും നോട്ടീസ് ഒരു ശേഖരം എൻ്റെ കയ്യിലുണ്ട്. കൂടാളി ഹൈസ്കൂളിലെ പ്രശസ്തനായ ശാസ്ത്രാധ്യാപകനായിരുന്നു ശ്രീ KT Vipin Chandran master. അദ്ദേഹത്തെ മണിമാസ്റ്റർ എന്നും അറിയപ്പെടുന്നു. കേരളം മുഴുവൻ അറിയപ്പെടുന്ന ശാസ്ത്രാധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് 5-6 വർഷം തുടർച്ചയായി കൂടാളി ഹൈസ്കൂളിൽ ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അങ്ങ് പയ്യന്നൂർ മുതൽ തലശ്ശേരി, കോഴിക്കോട് വരെയുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പ്രദർശനം കാണാൻ സ്പെഷ്യൽ ബസ് പിടിച്ച് സ്കൂളിൽ വന്ന് കണ്ടു. അങ്ങനെ കൂടാളി ഹൈസ്കൂളിന് പ്രശസ്തി ഉണ്ടാക്കിയതിൽ ഈ വിപിൻചന്ദ്രൻ മാഷ്ക്ക് വലിയൊരു പങ്കുണ്ട്. കൂടാളി ഹൈസ്കൂളിന് ഏറ്റവും നല്ല സ്കൂളിനുള്ള അവാർഡ് കിട്ടാൻ അർഹത കിട്ടിയത് ഈ പ്രദർശനങ്ങൾ കൂടിയാണ് എന്ന് ഞാൻ ഇന്ന് ഓർക്കുന്നു. സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളുടെ വിവിധ യുവജനോത്സവത്തിന് നേടിയ കുട്ടികളുടെ ഫോട്ടോകൾ, അന്നത്തെ പത്ര റിപ്പോർട്ടുകൾ, അതുപോലെ ഏറ്റവും നല്ല സ്കൂളിനുള്ള ട്രോഫി സ്കൂൾ സ്വീകരിക്കുന്നതിൻ്റെ പത്ര റിപ്പോർട്ട്, പിന്നെ പത്രങ്ങളിൽ വന്ന സ്കൂളിനെ പറ്റിയുള്ള വിവരണങ്ങൾ, 3 ദേശീയ അവാർഡും 3 സംസ്ഥാന അവാർഡും കൂടാളി ഹൈസ്കൂളിലെ അധ്യാപകർക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഫോട്ടോകൾ, അന്ന് വന്ന പത്ര റിപ്പോർട്ടുകൾ, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കൂടാളി ഹൈസ്കൂളിൻ്റെ ശേഖരത്തിൽ ഏറ്റവും വിലമതിക്കുന്നത്. കൂടെ ദക്ഷിണേന്ത്യൻ ശാസ്ത്രമേളയിൽ ഏറ്റവും നല്ല പ്രദർശന വസ്തുവിനുള്ള ട്രോഫി കിട്ടിയത് കൂടാളി ഹൈസ്കൂളിലെ വിപിൻചന്ദ്രൻ മാഷ് നിർമ്മിച്ച ഒരു പ്രദർശന വസ്തുവിനായിരുന്നു. കൂടാളി ഹൈസ്കൂളിൽ നടന്ന വിദ്യാഭ്യാസ പ്രദർശനങ്ങളുടെ പത്ര റിപ്പോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ കൂടാളി ഹൈസ്കൂളിലെ ആനയുടെ അസ്ഥികൂടം ഒരു വിദ്യാലയത്തിനും കാണാത്ത ഒരു ശേഖരമാണത്. അത് പിന്നെ സംസ്ഥാന ശാസ്ത്രമേളകളിലും നാഷണൽ സയൻസ് ഫെയറിലും കുട്ടികളെ പങ്കെടുപ്പിച്ച റിപ്പോർട്ടുകൾ, ദക്ഷിണേന്ത്യൻ ശാസ്ത്രമേളയിൽ വിപിൻചന്ദ്രൻ മാഷ്ക്ക് കിട്ടിയ ഒന്നാം സ്ഥാനം വിശ്വേശ്വരയ്യ ട്രോഫി, അതിൻ്റെ പത്ര റിപ്പോർട്ടുകളൊക്കെയാണ് കാണുന്നത്. പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവം എനിക്ക് എത്രയോ വർഷങ്ങളായി ഉണ്ട്. എൻ്റെ ഒരു ഹോബിയാണത്. അത് തുടക്കം കുറിച്ചത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ്റെ ചില പഴയ ഡയറികളിൽ സ്കൂളുമായി ബന്ധപ്പെട്ട പല പത്ര റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ അമ്മാവനായ KT Balagopalan Nambiar, അദ്ദേഹം എല്ലാ പത്ര റിപ്പോർട്ടും നമ്മുടെ കുടുംബങ്ങളുമായും ഒക്കെ ബന്ധപ്പെട്ട എല്ലാ പത്ര റിപ്പോർട്ടും ശേഖരിക്കുന്ന കൂട്ടത്തിലായിരുന്നു അദ്ദേഹം. അവർ രണ്ടുപേരുമാണ് എനിക്ക് ഈ ഒരു ഹോബി പരിശീലിപ്പിക്കാൻ പ്രചോദനം തന്നത്. ഞാൻ അന്ന് മുതൽ ഇതുവരെ അത് ശേഖരിച്ച് സൂക്ഷിച്ചു വരുന്നു. എൻ്റെ ശേഖരത്തിൽ ഞാൻ 2-3 ഇനം പ്രത്യേകം പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കൂടാളി ഹൈസ്കൂളിനെ പറ്റിയാണ്. ആദ്യകാലം 1942 മുതൽ ഉള്ള പത്ര റിപ്പോർട്ട് എൻ്റെ ശേഖരത്തിലുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിന് 2 കൊല്ലം മുമ്പുള്ള റിപ്പോർട്ട് വരെ അതെനിക്ക് സ്കൂളിൽ നിന്ന് എൻ്റെ ശേഖരത്തിൽ നിന്ന് കിട്ടിയതാണ്. അതിൽ പിന്നെ ഗാന്ധി ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ സ്കൂൾ അസംബ്ലി ചേർന്ന് അദ്ദേഹത്തിൻ്റെ ദീർഘായുസിന് പ്രാർത്ഥിച്ച കാര്യം വരെ ആ റിപ്പോർട്ടിൽ ഏറ്റവും ഞാൻ വിലമതിക്കുന്നതായി ഇപ്പം ആ പത്ര റിപ്പോർട്ടാണ്. അതുപോലെ അതിനുശേഷം പിന്നെ കൂടാളി ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട പത്രങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ പലതിനെപ്പറ്റി, കൂടാളി പഞ്ചായത്ത്, കൂടാളി നാടിനെ പറ്റി വന്ന അതൊക്കെയാണ് എൻ്റെ കളക്ഷൻ. അങ്ങനെ 2-3 ഇനം പ്രത്യേകം പ്രത്യേകം തിരിച്ച് ഉണ്ട്. കൂടാളി ഹൈസ്കൂളിനെ പറ്റി ധാരാളമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ശേഖരങ്ങളിൽ പെടുന്നത്. അതുകൊണ്ട് അതിൽ ഞാൻ പ്രധാനമായി സൂക്ഷിച്ചു വെക്കുന്നത് ഒന്ന് കൂടാളി നാടിനെ പറ്റി എന്ത് വന്നാലും കൂടാളി വായനശാല, കൂടാളിയിലെ പൊതു കാര്യങ്ങൾ, അങ്ങനെ അതുപോലെ കൂടാളി ഹൈസ്കൂൾ തന്നെ പ്രധാനം. ഹൈസ്കൂളിനെ പറ്റി വന്ന റിപ്പോർട്ട്, വരുന്ന പത്രങ്ങളിൽ വരുന്ന ഏത് റിപ്പോർട്ടും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ചിലതൊക്കെ വളരെ വിലമതിക്കുന്നതാണ്. പിന്നെ വ്യക്തികളുമായി ബന്ധപ്പെട്ടതുമുണ്ട്. നമ്മുടെ അറിവിൽപ്പെടുന്ന പ്രധാന വ്യക്തികൾ, അവരുടെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നത്. ഇത് കൂടാതെ പഴയ ഫോട്ടോകൾ ശേഖരിക്കുന്ന ഒരു എൻ്റെ കമ്പ്യൂട്ടറിൽ ഞാൻ എവിടുന്ന് ഏത് വീട്ടിൽ സന്ദർശിച്ചാലും ഞാൻ അവിടുന്ന് പഴയ ഫോട്ടോ, പഴയ ആൽബം തപ്പിയെടുത്ത് അതിൽ നിന്ന് എൻ്റെ ഫോണിൽ അല്ലെങ്കിൽ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏകദേശം 100 കൊല്ലം പഴക്കമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ വരെ എൻ്റെ ശേഖരത്തിൽ വലിയൊരു ശേഖരം തന്നെ, ഏകദേശം 1000-ഓളം പഴയ ഫോട്ടോകൾ ഞാനത് പ്രത്യേകം പ്രത്യേകം ഇനം തിരിച്ച് വെച്ചിട്ടുണ്ട്. വീഡിയോ കളക്ഷനും കുറേയൊക്കെ ഞാൻ എൻ്റെ കയ്യിലുണ്ട്. വീഡിയോ തുടങ്ങിയിട്ട് അധിക വർഷമൊന്നും ആയിട്ടില്ല. കൂടാളി ഹൈസ്കൂളിൽ ഞാൻ റിട്ടയർ ചെയ്യുന്ന കൊല്ലം, അത് 20 കൊല്ലം മുമ്പ് എൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അന്ന് എൻ്റെ കൂടെ പിരിഞ്ഞ അധ്യാപകരെ പറ്റിയും അവരുടെ പ്രസംഗങ്ങൾ ഒക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ഏത് ഫങ്ഷനും ഞാൻ അറ്റൻഡ് ചെയ്ത ഏത് ഫങ്ഷൻ്റെയും വീഡിയോ സൂക്ഷിച്ച് ഞാൻ ക്യാമറയിലെടുക്കുകയും സൂക്ഷിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. കുടുംബത്തിൻ്റെ ഫങ്ഷനായാലും ശരി, സ്കൂളിലുള്ള ഫങ്ഷനായാലും ശരി, അതൊക്കെ ഇടംതിരിച്ച് പ്രത്യേകം പ്രത്യേകം കമ്പ്യൂട്ടറിൽ വെച്ചിട്ടുണ്ട്. കൂടാളി ഹൈസ്കൂൾ എന്ന ഒരു പ്രത്യേക ഒരു ഫോൾഡർ തന്നെ അതിലുണ്ട്. അതിൽ സ്കൂളുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഒക്കെ ധാരാളമുണ്ട്. ഫോട്ടോസ് വരെയുണ്ട്. പഴയ ഫോട്ടോസ്, കൂടാളി ഹൈസ്കൂളിലെ പഴയകാല ഫോട്ടോകളുടെ ശേഖരം കൂടി എൻ്റെ കയ്യിലുണ്ട്.